സാന്ദ്രയോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിലേക്ക് ഇനി പോകരുത്. കാരണം സാന്ദ്ര ഈ ആദ്യമായി വരുന്നതുകൊണ്ട് അനുഭവങ്ങൾ വളരെ കുറവാണ്. നന്നായി സംസാരിക്കും. സാന്ദ്ര ആള് വെറും പാവമാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇവിടെ പറഞ്ഞത് നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ഒരു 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 സംഘടന പ്രവർത്തിക്കുന്നത് അവിടെ അതിന്റെ ബൈലോ അനുസരിച്ചാണ് പ്രവർത്തിക്കാൻ. ഇഞ്ചിന് മാറാൻ പറ്റില്ല. അപ്പൊ ഇവിടെ സാന്ദ്രയ്ക്ക് പടമുണ്ടോ? സാന്ദ്രയുടെ പേരിൽ ആരുടെ പേരിലും ആയിക്കോട്ടെ, 3 സെൻസസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഓഫീസ് ബെയറായിട്ട് മത്സരിക്കാമെന്ന് ബൈലോ പറയുന്നു. അപ്പൊ അവർ പറയുന്നത് സാങ്കേതികത്വമുണ്ട്. ഈ സാങ്കേതിക ചിലപ്പോൾ അവർ പറഞ്ഞത് ശരിയായിരിക്കാം. അത് തീരുമാനിക്കുന്നത് ആരാണ്? നന്മയും തിന്മയും ഇതും വേർതിരിച്ചെടുക്കേണ്ടത് കോടതിയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട എറണാകുളം സബ് കോടതി ഇന്ന് വിധി പറയും. അപ്പൊ സാന്ദ്ര മത്സരിക്കണോ വേണ്ടോ എന്ന് കോടതി തീരുമാനിക്കുക, നമ്മളല്ല തീരുമാനിക്കുക. അപ്പൊ ഞാനെപ്പോഴും ഇന്ന വ്യക്തി പറഞ്ഞത് അല്ല, എനിക്കിഷ്ടമുള്ളൊരു വ്യക്തി പറഞ്ഞത് നല്ലതാണെങ്കിൽ നല്ലതാണെന്നും എനിക്ക് വെറുപ്പുള്ളൊരു ഇഷ്ടമില്ലാത്തൊരു വ്യക്തി നല്ല പറഞ്ഞാൽ അത് നല്ലതാണെന്ന് പറയാനാണ് നമുക്ക് കഴിയണം. അതല്ലേ നമ്മുടെ നീതിബോധം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ലോബി ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു എന്താ പറയുക, കുറെ ആൾക്കാർ ഇത് പിടിച്ചടക്കി വെച്ചിരിക്കുന്നു. അത് മാറണം. 590 രൂപ സബ്സ്ക്രിപ്ഷൻ ഫീസ് ഒരു വർഷം അടക്കി വാർഷിക പരിസംഖ്യ അടയ്ക്കുന്ന ഒരു വ്യക്തി, എല്ലാവരും ഒരുപോലെയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഓൾ are equal എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അതിൽ ജാതിയില്ല, മതമില്ല, പ്രദേശമില്ല, എല്ലാവരും ഒരുപോലെ, ഒരു സ്വന്തം വീട് പോലെ. producers association 313 പേരുടെ വീടാണ്. ആർക്കും കയറിയില്ലാത്ത വീടായി മാറണം. ഫിലിം ചേംബർ കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകാരുടെയും കേരളത്തിലെ മുഴുവൻ സിനിമാ വിതരണക്കാരുടെയും കേരളത്തിലെ മുഴുവൻ സിനിമാ നിർമ്മാതാക്കളുടെയും വീടാണ്, കുടുംബ വീടാണ്. അവിടെ ആർക്കും നമ്മൾ ഒരു ഇത് അവിടെ യജമാനൻ ഭാവം പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കുമ്പോൾ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാനുള്ള തൻ്റെ ഇടം ഞാൻ കാണിക്കും. അത് ചെറുപ്പം പോലുള്ള സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ നല്ല വിരോധികളുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു അടിയന്തര യോഗം വിളിക്കണം. നിങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ തമാശയാണ് പ്രൊപ്പറേറ്റർ എന്ന സ്ഥാനം അവിടെ ഞാൻ എഴുതേണ്ടിയിരുന്നത് പാർട്ട്ണറായിരുന്നു പോലും. നിങ്ങൾക്കറിയാം GSTയെ കുറിച്ചറിയാം. GST raise ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ട്ണർഷിപ്പ് ഡീഡാക്കിയപ്പോൾ നമ്മൾ സാധാരണ എഴുതി വരാറുണ്ട്. അപ്പോൾ ഒരു തെറ്റ് പറ്റി അത് തിരുത്താം, അതൊരു ഗവൺമെന്റ് ഫോം അല്ല. നിങ്ങൾക്കറിയാലോ, 30 ലക്ഷം 40 ലക്ഷം രൂപ മുടക്കിയ ആധാരം നമ്മൾ റേസ് ചെയ്താൽ പോലും നമുക്കത് മാറ്റാൻ നിയമമുണ്ട് ഇവിടെ.
ചേട്ടാ, ഒന്നും കൂടെ പറയാം. ഈ എഗ്രിമെന്റിന്റെ കാര്യമല്ലേ ഇപ്പൊ പറയുന്നത്?
അതെ,
അത് എന്തിന്റെ എഗ്രിമെന്റ് ആയിരുന്നു?
അത് പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്.
ആ
ഞാൻ പടം ഈ 5-6 മാസം കൊണ്ട് 6 പടത്തോളം ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു.
ആ
ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തപ്പോൾ ഒരു കഥ ഒരു നല്ല കഥ എന്ന് പറയുന്ന സിനിമ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത സമയത്ത് ഞങ്ങൾ തമ്മിലുള്ള എഗ്രിമെന്റ് ആണിത്.
ആ
ആ എഗ്രിമെന്റ് അനുസരിച്ച് ഞാൻ ഫിലിം ചേംബറിലെ ഡിസ്ട്രിബ്യൂട്ടർ അംഗത്വത്തിന് കൊടുത്ത ഫോമില് നിങ്ങൾ ആലോചിക്കണം, ഞാനാണ് അതോറിറ്റി, മനസ്സിലായില്ലേ?
ആ
ഡിസ്ട്രിബ്യൂട്ടർ അംഗത്വത്തിന് കൊടുത്ത ഫോമിൽ 6 മാസം മുമ്പ് പ്രൊപ്പറേറ്റർ എന്ന് അറിയാതെ എഴുതിപ്പോയി. ഇതന്നെ ഗവൺമെന്റ് ഫോമാണോ? അവിടെ ഇരിക്കുന്ന മുഴുവൻ ഇപ്പൊ ലെസ്റ്റിൻ സ്റ്റീഫൻ ഈയിടെ മെമ്പർഷിപ്പ് കൊടുത്തു, ഞാനാ കൊടുത്തത്. DCRന്റെ കോപ്പി ഇല്ല. സന്ദീപ് സേനന് കൊടുത്തു, DCRന്റെ കോപ്പി ഇല്ല. അതിലൊന്നും വലിയ കാര്യമില്ല. ലെസ്റ്റിൻ സ്റ്റീഫൻ പടം ചെയ്യുന്നത് എല്ലാവർക്കും അറിയില്ലേ? ഇനിയിപ്പോ ശ്രീ നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് നമുക്കറിയില്ലേ? നമ്മൾ പോയി തൊട്ട് നോക്കണം. ഇതെന്തായി പറയുന്നത്? സന്ദീപ് സേനൻ പടം ചെയ്യുന്ന ആളാണ് എന്ന് നമുക്കറിയില്ലേ?
ഈ പ്രൊഫഷണൽ വലിയൊരു തെറ്റാണോ? അതാണോ?
ഒരു തെറ്റുമില്ല. ഒരു സ്വകാര്യ ഫോമല്ലേ, ഒരു സ്വകാര്യ ഒരു പാസ്പോർട്ടൊന്നുമല്ലല്ലോ. ഇതൊരു മനുഷ്യനെല്ലാം സംഭവിക്കുന്ന ഒരു കാര്യമല്ലേ?
ഈ ലോബി എന്ന് പറയുന്നത് സാന്ദ്ര തോമസ് ഒക്കെ ഉന്നയിക്കുന്നത് ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ള ആളുകളാണ്. ആ ലോബിയെ തന്നെയാണോ ഉദ്ദേശിച്ചത്?
അല്ലല്ല, ലെസ്റ്റിൻ സ്റ്റീഫൻ ഈ കാര്യത്തിലൊന്നും ഒരു പങ്കുണ്ടത്. അവിടെ ചേംബറിൽ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ നിങ്ങൾ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തിയുണ്ട്, ഇതുവരെ ആ വ്യക്തി മറനീക്കി പുറത്തു വന്നിട്ടില്ല. ഈ ആളാണ് ഇതിന്റെ എല്ലാ സൂത്രധാരകൻ. ഈ ആളാണ് സാന്ദ്ര തോമസിനെ പുറത്താക്കാനായിട്ട് ചരട് വലിച്ചയാള്. ഈ ആളാണ് സുരേഷ് കുമാർ. സുരേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, വ്യക്തിപരമായിട്ട് പറയാം, വ്യക്തിപരമായി ഇത്ര നല്ലൊരു മനുഷ്യനില്ല. അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം അതാണ്. ഞാൻ അദ്ദേഹത്തെ എപ്പോഴും ഇടപെട്ട് ജീവിക്കുന്ന ആളാണ്. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് രാജിവെക്കുമ്പോൾ, ഇന്നലെ ഞാൻ തമാശ 2 പ്രാവശ്യം രാജിവെച്ചെന്നുള്ള
ഈ ആരാ ഒളിച്ചിരിക്കുന്ന വ്യക്തി അതാരാണ്?
ഒളിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ശ്രീ അനിൽ തോമസ് ആണ്. ഈ അനിൽ തോമസ് ആണ് ഈ പറയുന്ന ഈ കംപ്ലീറ്റ് പ്രശ്നം ഉണ്ടാക്കിയത്. സാന്ദ്ര തോമസ് എന്ന് പറയുന്ന വ്യക്തി അനിൽ തോമസ് സംവിധാനം ചെയ്യാൻ സാന്ദ്ര തോമസിനെ സമീപിച്ച് കുറെ നാൾ സാന്ദ്ര തോമസിനെ സോപ്പിട്ട് നടന്നു. ഈ പടം, ഈ കഥ കൊള്ളില്ല, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ലാണ്ട് സാന്ദ്ര തോമസ് പറഞ്ഞിടത്തുനിന്ന് സാന്ദ്ര തോമസിനെ തീർക്കാനുള്ള ശ്രമം തുടങ്ങി. ഈ അനിൽ തോമസ് ആണ് സാന്ദ്ര തോമസിനെ പുറത്താക്കാൻ ബ്രെയിൻ വാഷ് ചെയ്തത്. കാരണം നമ്മളെ സിയാദ് കോക്കർ നല്ലൊരു ലീഡറാണ്. ഇവരെയെല്ലാം ഭയങ്കരമായി ബ്രെയിൻ വാഷ് ചെയ്തു. തലേ ദിവസം ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, സാന്ദ്ര തോമസിനെ പുറത്താക്കരുത് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ അന്നൊരു ഡയലോഗ് പറഞ്ഞു, എല്ലാ പാമ്പും ചേരയല്ല. സാന്ദ്ര തോമസിനെ പുറത്താക്കുമ്പോൾ അവർ അവരുടെ വഴിക്ക് നീങ്ങുമ്പോൾ ഇത് രണ്ടാൾ ഭയങ്കര പ്രശ്നങ്ങളായി മാറും, ഇത് വലിയ വിഴപ്പലുക്കലായി മാറും. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ സാന്ദ്ര തോമസ് കേസുമായി പ്രശ്നമായി രണ്ടും രണ്ട് ദിക്കിലേക്ക് പോയി. ഇതിന്റെ ആവശ്യമില്ലായിരുന്നു.